ഫോർമുല വണ്ണിൻ്റെ ചവിട്ടുപടിയായുള്ള എഫ് ഫോർ റേസ് ഇന്ത്യയിൽ ആദ്യമായിട്ട് നടക്കുകയാണ്. അപ്പോൾ അത് കാണാനും നിങ്ങളെ കാണിക്കാനുള്ളൊരു ശ്രമത്തിലാണ് ഞാൻ. നിങ്ങളിപ്പോൾ ഈ കാണുന്ന കാറുകൾ എഫ് ഫോർ റേസിന് വേണ്ടി ഉപയോഗിക്കുന്ന ആ, വാഹനങ്ങളാണ്. ഇത് ഇറ്റലിയിൽ നിന്നും ജർമ്മനിയിൽ നിന്നൊക്കെ ഇമ്പോർട്ട് ചെയ്ത് കൊണ്ടുവന്നതാണ് ഇന്നത്തെ ഈ ഒരു മത്സരങ്ങൾക്ക് വേണ്ടി മാത്രം കേട്ടോ. ഏകദേശം ഇന്ത്യൻ രൂപ പതിനഞ്ച് കോടിയോളം രൂപ ഒരു കാറിന് തന്നെ വില വരുന്ന മുതലാണ്. അതുകൊണ്ടാണ് ഇന്ത്യയിൽ എഫ് ഫോർ ഉപയോഗിക്കുന്ന വാഹനങ്ങൾ ഇല്ല, എല്ലാം ഇമ്പോർട്ട് ചെയ്ത് കൊണ്ടുവരിക, മത്സരങ്ങൾ കഴിഞ്ഞാൽ തിരിച്ചു കൊണ്ടുപോകുക, ആ ഒരു സിസ്റ്റത്തിലാണ്. അപ്പോൾ ഇന്ന് എഫ് ഫോർ മാത്രമല്ല കേട്ടോ, F sixteen hundred, F two thousand, F thirteen hundred, super stock, Indian touring car, അങ്ങനെയുള്ള പല കാറ്റഗറിയിലേക്കുള്ള മത്സരങ്ങളൊക്കെ ഇന്ന് നടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നടക്കുന്നത് ചെന്നൈയിലെ റേസ് ട്രാക്കിലാണ്. ഞാൻ ആദ്യമായാണ് ചെന്നൈയിൽ വരുന്നത്. ശനിയാഴ്ച രാത്രി ഏഴരയ്ക്ക് ഷൊർണൂരിൽ നിന്നും ട്രെയിൻ കയറിയതാണ്. ഞായറാഴ്ച രാവിലെ ഏഴരയായി ചെന്നൈയിലെത്തിയപ്പോൾ. മറ്റുള്ള റെയിൽവേ സ്റ്റേഷൻ, തമിഴ്നാട്ടിലെ റെയിൽവേ സ്റ്റേഷനൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നല്ല- വളരെ ഹൈജീനിക് ആണ്, വെൽ മെയിൻറ്റൈൻഡ് ആണെന്നുള്ളത് കണ്ടാൽ തന്നെ അറിയാം കേട്ടോ. എന്തായാലും ട്രെയിൻ ലേറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ബസ്സിൽ പോകാനെന്നുള്ളൊരു സമയമില്ല. നേരെ ഒരു ക്യാബ് എടുത്തു. ക്യാബ് എത്താൻ തന്നെ നമുക്ക് ഒരു മണിക്കൂർ വേണം, കാരണം നാൽപ്പത് കിലോമീറ്റർ പോകാനുണ്ട് ഇവിടുന്ന്. മദ്രാസ് ഇന്റർനാഷണൽ സർക്യൂട്ട് എന്നാണ് നമ്മൾ എത്തേണ്ട സ്ഥലത്തിൻ്റെ പേര്, അല്ലെങ്കിൽ ട്രാക്കിൻ്റെ പേര്. അപ്പോൾ ഒരു മണിക്കൂറിന് മേലെ ക്യാബിൽ തന്നെ എടുക്കുന്ന സമയത്ത് നമുക്ക് ഊഹിക്കാമല്ലോ, ബസ്സിന് പോയാൽ എന്തായാലും എനിക്ക് ആദ്യത്തെ മത്സരങ്ങൾ നഷ്ടപ്പെടും. പത്ത് മണിക്ക് തന്നെ എഫ് തേർട്ടീൻ ഹൺഡ്രഡ് മത്സരങ്ങൾ ആരംഭിക്കും. അപ്പോൾ എനിക്കത് ഏഹ്, ഇത്തിരി ധൃതി കൂട്ടിയിട്ടാണ് ഞാൻ പോകുന്നത്, കാരണം അത് നഷ്ടപ്പെടരുത് എന്നുള്ള ആഗ്രഹമുണ്ട്. ആ, ബസ്സിന് പോയാൽ എന്തായാലും അത് നഷ്ടമാവും, ഒരു സംശയമില്ല. കാരണം നമുക്ക് നേരെ പോയി എൻ്റെ ഒരു സുഹൃത്തിൻ്റെ റൂമിൽ പോയി ഒന്ന് ഫ്രഷപ്പ് ആയിട്ടൊക്കെ വേണം ട്രാക്കിലേക്ക് പോകാനായിട്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ കാൽക്കുലേഷൻ തെറ്റിയില്ല. നമ്മൾ ഒമ്പതേ മുക്കാലിന് തന്നെ സുഹൃത്തിൻ്റെ റൂമിൽ നിന്ന് ഫ്രഷപ്പ് ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ട്രാക്കിനോട് ചേർന്ന് തന്നെയാണ് ഏഹ്, സുഹൃത്തിൻ്റെ റൂം വരുന്നത്. ഏഹ്, നടക്കാൻ ദൂരമുള്ളൂ, പക്ഷേ എന്നാലും നമ്മൾ കാറിലാണ് പോകുന്നത്. അപ്പോൾ ഈ റൂമും ഈ കാറൊക്കെ നമുക്ക് അറേഞ്ച് ചെയ്യുന്നത് നമ്മുടെ സുഹൃത്താണ്. അപ്പോൾ റൂമും കാറും മാത്രമല്ല കേട്ടോ, നമ്മൾ ട്രാക്കിലേക്ക് പോകുന്നത് വെറും കാഴ്ചക്കാരായിട്ടല്ല, പിറ്റ് ക്രൂവിൻ്റെ പാസ്സാണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഈ സൗകര്യങ്ങൾ ഒക്കെ നമുക്ക് ചെയ്യുന്നത് ആ ഒരു സുഹൃത്ത് എന്ന് പറയുന്നത് മറ്റാരുമല്ല, ഫ്യൂച്ചർ മോട്ടോർ സ്പോർട്ട് ഹീറോസിനെ വാർത്തെടുക്കുന്ന കേരളത്തിലെ ഒരേ ഒരു റേസിംഗ് അക്കാദമിയായ ഡി ടി എസ് റേസിംഗിൻ്റെ ഉടമ ദിൽജിത്താണ് ആ സുഹൃത്ത്. എൻ്റെ നാട്ടുകാരനാണ്, ഒരുപാട് വർഷത്തെ പരിചയമാണ്. മോട്ടോർ സ്പോർട്ട് ഫോളോ ചെയ്യുന്ന ഇന്ത്യക്കാർക്കൊക്കെ മുഴുവൻ ആ, പരിചയം ഉണ്ടായിരിക്കും ദിൽജിത്ത് എന്നുള്ളൊരു പേര് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ റേസായ എഫ് തേർട്ടീൻ ഹൺഡ്രഡും കൂടാതെ സൂപ്പർ സ്റ്റോക്കിലും ദിൽജിത്ത് മത്സരിക്കുന്നുണ്ട്. അതാണ് എനിക്ക് ഇത്ര തിടുക്കം, കാരണം ആദ്യത്തെ എഫ് തേർട്ടീൻ ഹൺഡ്രഡ് ആദ്യത്തെ മത്സരം, അത് മിസ്സാവില്ല എന്നുള്ള തിടുക്കം അതാണ്. അപ്പോൾ ഞാൻ ചെന്നൈയിൽ ആദ്യമായിട്ടാണ്, സ്വാഭാവികമായിട്ടും ചെന്നൈ ട്രാക്കിലും വരുന്നത് ആദ്യമായിട്ടാണ്. എഫ് ഐ എയുടെ ഗ്രേഡ് ടു കാറ്റഗറിയിലുള്ള ട്രാക്കാണ് കേട്ടോ. അതായത് ബുദ്ധ് സർക്യൂട്ട് കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും ബെസ്റ്റ് ട്രാക്കാണ് ചെന്നൈയിലെ എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ പിറ്റ് ക്രൂ പാസ് കൊണ്ട് നമ്മൾ ഡി ടി എസിൻ്റെ പിറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ പോളോ എന്ന് പറഞ്ഞാൽ ഡി- ദിൽജിത്ത് സൂപ്പർ സ്റ്റോക്ക് കാറ്റഗറി ഓടിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന വാഹനമാണ് കേട്ടോ. അതിൻ്റെ വിശേഷങ്ങളിലേക്കൊക്കെ വരാം. അതിൻ്റെ ഓൾറെഡി രണ്ട് റൗണ്ട് കഴിയാനുണ്ട്, എന്നാൽ പോലും ചാമ്പ്യൻഷിപ്പ് ഓൾറെഡി ദിൽജിത്ത് അടിച്ച് നിൽക്കുകയാണ്. ഇപ്പോൾ എഫ് തേർട്ടീൻ ഹൺഡ്രഡിൻ്റെ കാര്യത്തിലേക്ക് കടക്കാം. ആദ്യം തന്നെ ആ ഒരു മത്സരമാണ് നടക്കുന്നത്. ഫോർമേഷൻ ലാപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അത് ഡി ടി എസിന് വേണ്ടി മൂന്ന് ഡ്രൈവേഴ്സ് ഉണ്ട്. ഒന്ന് വിശ്വാസ്, അതുപോലെ തന്നെ ബാല, പിന്നെ ദിൽജിത്ത്. അത് ഒന്നും രണ്ടിലാണ് വിശ്വാസും ബാലയും, പതിനൊന്നിലാണ് നമ്മുടെ ദിൽജിത്ത് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആ റേസ് നിങ്ങൾ റോ സൗണ്ടിലൊന്ന് കണ്ടു.
അപ്പോൾ ഇതാണ് ഒരു ഫീല്, ഒരു റേസ് നേരിട്ട് കാണുന്നത്. നമ്മൾ ടി വിയിൽ കാണുന്ന പോലെയല്ല എന്ന് പറയാം. അപ്പോൾ എൻ്റെ വിഷനിലും നിങ്ങൾക്ക് അതിൻ്റെ ഫുള്ള് സാധനം കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഒരു നാലിലൊന്നൊക്കെയാണ് എനിക്ക് നിങ്ങൾക്ക് തരാനായിട്ട് സാധിച്ചിട്ടുള്ളൂ. പക്ഷേ വേറെ ലെവലാണ് നേരിട്ട് കാണാനായിട്ട് ആ ഒരു എക്സോസ് not സംഭവം പരിപാടികളൊക്കെ. അപ്പോൾ chennai track എന്ന് പറഞ്ഞാൽ മൂന്ന് പോയിൻറ്റ് ഏഴ് നാല് കിലോമീറ്ററാണ് മൊത്തം ഒരു ലാപ്പ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് വേണ്ടി വരുന്നത്. അപ്പോൾ അത് ഏകദേശം ഇവർ ഈ ഒരു എഫ് തേർട്ടീൻ ഹൺഡ്രഡ് കൊണ്ട് വരുന്നതെന്ന് പറഞ്ഞാൽ ഒരു മിനിറ്റ് അമ്പത് സെക്കൻഡൊക്കെയാണ് കേട്ടോ. അപ്പോൾ എഫ് തേർട്ടീൻ ഹൺഡ്രഡ് എന്ന് പറഞ്ഞാൽ ആയിരത്തി മുന്നൂറ് സി സി എഞ്ചിൻ ഉപയോഗിക്കുന്ന കാറ്റഗറിയാണ്. സിക്സ്റ്റീൻ ഹൺഡ്രഡ് ആകുമ്പോൾ ആയിരത്തി അറുന്നൂറ്, ടു തൗസൻഡ് ആകുമ്പോൾ രണ്ടായിരം, ആ രൂപത്തിലാണ് കേട്ടോ. അല്ലാതെ പേര് നിങ്ങൾ ഒരുപാട് കോംപ്ലിക്കേറ്റ് ആയിട്ടൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. അതൊക്കെ ഇതിനെക്കുറിച്ച് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. നിങ്ങൾ ഈ മേഖലയിലെ പുലിയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ഈ നഴ്സറി പഠിപ്പിക്കുന്ന പോലെ കുട്ടികളെ പഠിപ്പിക്കുന്ന പോലെ പറയുന്നതെന്ന് വിചാരിക്കേണ്ട. അതിനെക്കുറിച്ച് വലിയൊരു ഐഡിയ ഒന്നും ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ എന്നുള്ള രൂപത്തിൽ കണ്ടാൽ മതി. അപ്പോൾ എന്തായാലും ആദ്യത്തെ ലാപ്പ് കംപ്ലീറ്റ് ചെയ്തപ്പോൾ തന്നെ കളികളൊക്കെ മാറി. നമ്മളാ ഒരു ഫോർമേഷനിൽ നിന്നും പതിനൊന്നിൽ സ്റ്റാർട്ട് ചെയ്ത ദിൽജിത്താണ് നമ്പർ വൺ ആയിട്ട് ഫസ്റ്റ് ലാപ്പ് കഴിഞ്ഞപ്പോൾ എത്തിയിട്ടുള്ളത്. തൊട്ട് പുറകിൽ ദിൽജിത്തിന്റെ ശിഷ്യനായിട്ടുള്ള വിശ്വാസ് ഉണ്ട്. അതിന് പുറകിലായിട്ട് നമ്മുടെ ബാല. മൂന്ന് ഡി ടി എസ് റേസിംഗ് അക്കാദമിയുടെ മൂന്ന് ഡ്രൈവേഴ്സാണ് ലീഡ് ചെയ്യുന്നത്. റേസ് കഴിയാറായപ്പോഴേക്കും വീണ്ടും കളികളൊക്കെ മാറി മറിഞ്ഞു. ആശാനെയും കടത്തി വെട്ടിക്കൊണ്ട് ശിഷ്യൻ വിശ്വാസ് ഒന്നാം സ്ഥാനത്ത് ലീഡ് ചെയ്യുകയാണ്. രണ്ടാമത് തൊട്ട് പുറകിൽ ദിൽജിത്ത് വരുന്നുണ്ട്. ഇവരേക്കാൾ ഒരു പത്ത് സെക്കൻഡൊക്കെ ലീഡ് ചെയ്യുന്നുണ്ട് ഇവർ രണ്ടുപേരും എന്ന് പറയാം. കാരണം ഒരുപാട് പുറകിലാണ് മൂന്നാം സ്ഥാനക്കാരൻ വരുന്നത്. ബാലയാണ് ഡി ടി എസിൻ്റെ ഡ്രൈവർ തന്നെയാണ് മൂന്നാം സ്ഥാനത്ത്. അതിനും ഒരു നാല് സെക്കൻഡ് പുറകിലാണ് മറ്റുള്ളവരൊക്കെ. അപ്പോൾ ഞാൻ ധൃതി കൂട്ടി വന്നതിന് കാര്യമുണ്ടായി എന്ന് പറയാം. കാരണം ഒരു അടിപൊളി റേസ് കാണാൻ പറ്റി. അതിനുശേഷം റേസിൻ്റെ അവസാനമായിരുന്നു ഏറ്റവും അടിപൊളി. ഞാൻ ഓടിപ്പോവായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഒന്ന് രണ്ട് മൂന്ന് സ്ഥാനങ്ങളും ഡി ടി എസിന് ഡ്രൈവേഴ്സാണ് വന്നിട്ടുള്ളത് എന്നുള്ളതാണ് ഒരു ഗ്രേറ്റ് ഫീലിംഗ് ആയിരുന്നു കേട്ടോ അത്. ആദ്യം ദേ വിശ്വാസ്, അതിന് പുറകിലായിട്ട് ദിൽജിത്ത്, അതിന് പുറകിലായിട്ട് ബാല. അപ്പോൾ അവരെയൊക്കെ കൺഗ്രാറ്റുലേറ്റ് ചെയ്യുന്നത് നമ്മുടെ ഡി ടി എസിൻ്റെ ചീഫ് മെക്കാനിക്കാണ് സെന്തിലാണ് കേട്ടോ. അവർ ആദ്യം തന്നെ പോയി കെട്ടിപ്പിടിക്കുന്നതൊക്കെ. സ്വന്തം സ്റ്റുഡൻസ് തന്നോടൊപ്പം ട്രാക്കിൽ എക്സൽ ചെയ്യുക അല്ലെങ്കിൽ കട്ടയ്ക്ക് കൂടെ നിൽക്കുക, വിൻ ചെയ്യുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലുള്ള ഫീലിംഗ് വേറെ ലെവൽ തന്നെ ആയിരിക്കും, നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു അവസരത്തിൽ വേറൊരു കാര്യം കൂടി പറയുകയാണ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു മോട്ടോർ സ്പോർട്ടിലൊക്കെ പങ്കെടുക്കണം, ഇതിനോട് ക്രൈസ് ഉണ്ട് അല്ലെങ്കിൽ താല്പര്യമുണ്ട്, ഇത് എങ്ങനെ ചെയ്യുമെന്ന് അറിയാത്തവരാണെന്നുണ്ടെങ്കിലും ഡി ടി എസിനെ കോൺടാക്ട് ചെയ്തു. കാരണം കേരളത്തിലെ ഏക അക്കാദമിയാണ്. അപ്പോൾ അവരുടെ അടുത്ത് നിങ്ങളെ ഏത് റേസിങ്ങിൻ്റെ ലൈസൻസ് എടുക്കുന്ന മുതൽ അങ്ങോട്ടുള്ള ക്ലാസ്സുകൾ, പരിപാടികൾ, ഈ ഒരു റേസിന് പങ്കെടുപ്പിക്കുന്നവരുള്ള എല്ലാ കാര്യങ്ങളും കട്ടക്ക് കൂടെ ഉണ്ടാവും. ആ വിശ്വാസം അതുപോലെ ദിൽജിത്താണ് ഡി ടി എസിൻ്റെ ഇൻസ്ട്രക്ടേഴ്സ് കേട്ടോ. അവരാണ് നമ്മുടെ ഒന്ന് രണ്ട് സ്ഥാനങ്ങളിൽ എത്തിയിട്ടുള്ളത്. അപ്പോൾ വേറെ ലെവല് തന്നെയാണ്, ഒരു രക്ഷയില്ല എന്ന് പറയാം. അപ്പോൾ അങ്ങനെ ആദ്യത്തെ റേസ് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഒരു റേസ് കംപ്ലീറ്റ് ആയി പിന്നെ അവിടെ എന്തൊക്കെയാണ് നടക്കുക എന്ന് പലർക്കും അറിയാൻ താല്പര്യം ഉണ്ടാവും. അപ്പോൾ മെയിനായിട്ട് നടക്കുന്ന പറഞ്ഞാൽ ഒരുപാട് മീഡിയാസ് കാര്യങ്ങളൊക്കെ അവർ കവർ ചെയ്യുന്ന പരിപാടികളാണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ എം ആർ എഫ് ആണ് മെയിനായിട്ട് സ്പോൺസർ ഈ ഒരു ഇവൻറ്റിൻ്റെ. അപ്പോൾ അവർ ക്യാപ്പ് ആദ്യം കൊടുത്തു കൊടുക്കുക, അത് വെച്ചതിന് ശേഷമാണ് ഫോട്ടോഷൂട്ട് അതുപോലെ ഇൻ്റർവ്യൂസ് കാര്യങ്ങളൊക്കെ ഓരോ ഡ്രൈവേഴ്സും കൊടുക്കുക.
നമ്മുടെ ചാനലിലും നോക്കിയാൽ നമുക്കൊരു ഇൻ്റർവ്യൂ അല്ലെങ്കിൽ ഒരു റിപ്പോർട്ട് അതിനെക്കുറിച്ച് കാണാനായിട്ട് സാധിക്കില്ല. കാരണം മലയാളികൾക്ക് അത്രയാണ് മോട്ടോർ സ്പോർട്ടിൽ കാര്യമുള്ളൂ, അവർക്ക് താല്പര്യം അത്രയേ ഉള്ളൂ എന്നുള്ളത് കൊണ്ടാണ് ഈ ഒരു വീഡിയോക്ക് വരെ വ്യൂസ് വളരെ വളരെ കുറവായിരിക്കും. എനിക്ക് നന്നായിട്ടറിയാം, നല്ല ബോധമുണ്ട്. അതങ്ങനെ തന്നെയാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. കാരണം മലയാളികൾക്ക് ഈ ഒരു സ്പോർട്ടിനോട് വലിയൊരു ഇൻട്രസ്റ്റോ കാര്യങ്ങളോ ഇല്ല. പക്ഷേ ദ ഹിന്ദു അടക്കമുള്ള നാഷണൽ ചാനൽസിലും അതുപോലെ പത്രങ്ങളിലൊക്കെ ഫോട്ടോ അടക്കമുള്ള വളരെ വിശദമായിട്ടുള്ള കാര്യങ്ങൾ ഓരോ ഈ ഒരു ചാമ്പ്യൻഷിപ്പിൻ്റെ ഓരോ സ്റ്റേജ് കഴിയുമ്പോഴുള്ള ന്യൂസുകളൊക്കെ എപ്പോഴും വരുന്നതാണ് കേട്ടോ. ദിൽജിത്ത് സെക്കൻഡ് വന്നെങ്കിൽ പോലും ഇൻ്റർവ്യൂ ആദ്യം കൊടുക്കുകയാണ്. കാരണം അടുത്ത് നടക്കാൻ പോകുന്ന മത്സരത്തിൽ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ അടുത്ത റേസ് നടക്കുകയാണ് സൂപ്പർ സ്റ്റോക്കിൻ്റെ, അതിൽ പങ്കെടുക്കുന്നതുകൊണ്ട് തന്നെ ആദ്യം ഇൻ്റർവ്യൂ കൊടുത്തവൻ പോയി. അതുപോലെ തന്നെ ഈ വാഹനങ്ങൾ വേറെ പുറത്തുനിന്ന് ആരും ടച്ച് ചെയ്യാനൊന്നും പാടില്ല. കാരണം ഇതിനൊരു ഇൻസ്പെക്ഷൻ കഴിഞ്ഞതിന് ശേഷമാണ് ഇവർക്ക് വിട്ടുകൊടുക്കുകയുള്ളൂ. കാരണം വിൻ ചെയ്തവർ അത് വാഹനത്തിൽ എന്തെങ്കിലുമൊക്കെ കൃത്രിമമായിട്ട് ചെയ്തിട്ടുണ്ടോ, ഇല്ലീഗലായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്നുള്ളതൊരു വെരിഫിക്കേഷൻ കഴിഞ്ഞതിന് ശേഷമാണ്. അപ്പോൾ പുറമേ നിന്ന് ആരും ഈ വാഹനങ്ങളിൽ ടച്ച് ചെയ്യാനൊന്നും പാടില്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതിൻ്റെ ഇടയിലൊക്കെ നമ്മുടെ എഫ് ഫോറിന് വേണ്ടിയിട്ടുള്ള വാഹനങ്ങൾ റെഡി ആയിക്കൊണ്ടിരിക്കുന്ന ഇന്ത്യയിൽ ആദ്യമായിട്ട് നടക്കുന്ന എഫ് ഫോർ ചാമ്പ്യൻഷിപ്പിൻ്റെ ഫൈനൽ റൗണ്ടുകൾക്ക് വേണ്ടിയിട്ടുള്ള വാഹനങ്ങളാണ്. നമ്മൾ ഫോട്ടോയിലോ വീഡിയോയിലോ കാണുന്ന പോലെ ആയിട്ടുള്ള കേട്ടോ, വല്ലാത്തൊരു സൈസാണ്. ഒരു ഭാരത് ബെൻസിൻ്റെയൊക്കെ നീളം നമുക്ക് ഫീൽ ചെയ്യും, അമ്മാതിരി സൈസാണ് നമ്മൾ നേരിട്ട് കാണുന്ന സമയത്ത്. അപ്പോൾ എന്തായാലും അതിലേക്കൊക്കെ വരാം. ഇത് കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് ആ റേസ് വരുന്നത്. അപ്പോൾ നമ്മുടെ സൂപ്പർ സ്റ്റോക്കിന് വേണ്ടിയുള്ള വാഹനങ്ങൾ റെഡി ആയിട്ടുണ്ട്. കൂടുതലും ഹോണ്ടയുടെ വണ്ടികളാണ് കേട്ടോ. എല്ലാവരും സിറ്റി, ജാസ്, ബ്രിയോ ഈ സാധനങ്ങളാണ് കൂടുതലും. വളരെ മൂന്നോ നാലോ പോളോ ഉണ്ട്, ഒരു സ്കോഡ ഉണ്ട്. അപ്പോൾ ആ രൂപത്തിലാണ്. അപ്പോൾ ദിൽജിത്തിൻ്റെ വണ്ടിയും പോളാണ് നമ്മൾ രാവിലെ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ എളുപ്പമല്ല കേട്ടോ. നമ്മളിപ്പോൾ ഈ കാണുമ്പോൾ ഉണ്ടല്ലോ, ആ റേസ് കഴിഞ്ഞു, അടുത്ത വണ്ടിയിൽ കയറുന്നു, അടുത്ത റേസ് ഓടിക്കുന്നു. പറയാനും കാണാനും വളരെ എളുപ്പമാണ്. പക്ഷേ ഇതിൽ ഒരുപാട് ടെക്നിക്കലായിട്ടുള്ള പ്രശ്നങ്ങൾ കാര്യങ്ങൾ വരുന്നത്. മിനിമം ഒരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ആ തേർട്ടീൻ ഹൺഡ്രഡ് ഓടിച്ചില്ലേ, ആ സാധനം വന്നിട്ടുള്ളത് നമുക്ക് റിയർ വീൽ ഡ്രൈവ് ആണ്. ഇപ്പോൾ ഈ പോളോ ഓടിക്കാൻ പോകുന്നത് ഫ്രണ്ട് വീൽ ഡ്രൈവ് ആണ്. അപ്പോൾ ഇതിന് രണ്ടിനും ടാക്ടിക്സ് കാര്യങ്ങളൊക്കെ ഡിഫറെൻ്റ് ആയിരിക്കും നമ്മളൊരു കോർണർ അപ്രോച്ച് ചെയ്യുന്ന സമയത്തൊക്കെ. അപ്പോൾ അങ്ങനത്തെ ഒരുപാട് ടെക്നിക്കലി ഡിഫറൻസുകൾ നമുക്ക് വരുന്നത്. നമുക്ക് കാണുന്ന പോലെ എളുപ്പമല്ല ഈ ഒരു പരിപാടി. അപ്പോൾ hats off you bro Diljith. അത് ടാലൻറ്റ് തന്നെയാണ് കേട്ടോ, അങ്ങേയറ്റത്തൊരു ടാലൻറ്റ് തന്നെയാണ്, പറയാതിരിക്കാനാവില്ല. കാരണം ഒരു അണ്ടർ സ്റ്റിയർ ഓവർ സ്റ്റിയർ പരിപാടികളൊക്കെ ഡിഫറെൻ്റ് ആണ് നമുക്ക് രണ്ട് ഒരു റിയർ വീലും ഫ്രണ്ട് വീലും വാഹനങ്ങൾക്ക് വരും. അപ്പോൾ എന്തായാലും അത് അഡാപ്റ്റ് ചെയ്തിട്ട് വേണം ഇനി ഒരു പോളോ കൊണ്ട് ട്രാക്കിലേക്ക് ഇറങ്ങാനായിട്ട്. സെയിം ട്രാക്കിലാണ് ഓടിക്കുന്നത്, പക്ഷേ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കാറായിട്ട് മാറി എന്നുള്ളതാണ്. അപ്പോൾ അതൊക്കെ അഡാപ്റ്റ് ചെയ്ത് ഓടിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ടാലൻറ്റ് തന്നെയാണല്ലേ, ഒന്നും പറയാനില്ല. അപ്പോൾ ഓൾറെഡി ഞാൻ രാവിലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു category already Diljith championship win ചെയ്തിട്ടാണ് നിൽക്കുന്നത്. അതായത് ഒരു ലീഗ് അടിസ്ഥാനത്തിലാണ് ഇതിൻ്റെ മത്സരങ്ങൾ നടക്കുക. രണ്ട് റൗണ്ടിന് ബാക്കിയുണ്ട്. പക്ഷേ പോയിന്റിൽ ദിൽജിത്ത് ഒരുപാട് ഒരുപാട് മുന്നിലാണ് മറ്റുള്ളവരെ. കാര്യം ഒരാൾ അടുത്ത് രണ്ട് റൗണ്ടിൽ ഫസ്റ്റ് അടിച്ചാൽ പോലും ദിൽജിത്തിൻ്റെ അടുത്തെത്തില്ല. അത്തരത്തിൽ വളരെ മുന്നിലാണ് ദിൽജിത്ത്. ഇപ്പോൾ ഫുട്ബോളിലൊക്കെ ലീഗ് മത്സരത്തിൽ സെമി ഫൈനൽ ഫൈനലൊന്നുമില്ല, റൗണ്ടുകൾ നടക്കുന്നു, അതിൽ വിൻ ചെയ്യുന്നതിനനുസരിച്ച് പോയിന്റുകൾ കിട്ടുന്നു. ഏറ്റവും കൂടുതൽ പോയിന്റുള്ളവർ വിൻ ചെയ്യുന്നു. അങ്ങനെയാണ് ഇതിൻ്റെ ചാമ്പ്യൻഷിപ്പ് നമുക്ക് കിട്ടുക. അപ്പോൾ ആ രൂപത്തിൽ നോക്കുന്ന സമയത്ത് ചാമ്പ്യൻഷിപ്പ് ഓൾറെഡി ദിൽജിത്ത് സ്റ്റീൽ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇനി രണ്ട് റൗണ്ട് നമ്മുടെ ക്ലബിന് പോയിന്റ് കിട്ടാൻ വേണ്ടി രണ്ട് റൗണ്ട് ഓടിക്കുക എന്നുള്ളൊരു സംഭവം മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ അത് ഞാൻ പറഞ്ഞ പോലെ ഹോണ്ട സിറ്റിയൊക്കെ പല type type three two four ഒക്കെ ഉണ്ട്. അതുപോലെ ജാസ്, ബ്രിയോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ഞെട്ടും നമുക്ക്. പക്ഷേ ക്ലോസ് ആയിട്ട് വണ്ടിയെ കാണാനും എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ഒരു അവസരമൊന്നുമില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതൊക്കെ നമ്മുടെ റേസിന് മുമ്പ് ഒരുപാട് ചെക്കിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ അവർ സീൽ ചെയ്തിട്ടുള്ള വണ്ടികളായിരിക്കും. നമ്മൾ അടുത്തേക്ക് പോകാനോ തൊടാനോ ഒന്നും പാടില്ല. കാരണം അത് കഴിഞ്ഞാൽ, റേസ് കഴിഞ്ഞാൽ അവർ ആ ഒരു സീല് ബ്രോക്കൺ ആയിട്ടുണ്ടോ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യും. അതുപോലെ നമ്മൾ പിറ്റുകളാണെങ്കിൽ പോലും നമ്മൾ ഇപ്പം ഞാൻ ഡി ടി എസിൻ്റെ പിറ്റിലല്ലാതെ മറ്റുള്ളവർ പിറ്റിലേക്ക് എനിക്ക് പെർമിഷൻ ഇല്ലാതെ കയറാനായിട്ട് പാടില്ല. അത്തരത്തിൽ ഒരുപാട് സെൻസിറ്റീവ് ആയിട്ടുള്ള പരിപാടികളൊക്കെ ഇതിനകത്ത് നടക്കുന്നുണ്ട്. നമ്മൾ ചുമ്മാ കാണുന്ന പോലെയല്ല എന്ന് പറയാം. അപ്പോൾ അതേ ഫോർമേഷൻ ലാപ്പിന് വേണ്ടി വണ്ടികളൊക്കെ റെഡി ചെയ്യേണ്ട സൗണ്ട് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്തോ. അത് ഞാൻ ഒരുപാടൊന്നും കാണിക്കുന്നില്ല, കാരണം മൊബൈലിൽ ഷൂട്ട് ചെയ്ത് കാണിക്കുന്നതിന് നമുക്ക് പരിമിതി, നിങ്ങൾക്ക് അതിൻ്റെ ഫീലോ കാര്യങ്ങളോ കിട്ടില്ല, വെറുതെ ലാഗ് അടിക്കും. അപ്പോൾ നമുക്ക് നേരെ എഫ് ഫോറിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. വാഹനങ്ങൾ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്, ഡ്രൈവേഴ്സും എത്തിയിട്ടുണ്ട്, എല്ലാവരും അവസാനവട്ട ഒരുക്കങ്ങളിലാണ് കേട്ടോ. അപ്പോൾ ഇന്ത്യൻ എഫ് ഫോർ ശരിക്കും നടത്താനിരുന്നത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ്. സ്പോൺസേഴ്സ് വേറെ ആയിരുന്നു, ടീം ഡ്രൈവേഴ്സൊക്കെ വേറെ ആളുകളായിരുന്നു. ഇപ്പോൾ അതെന്തൊക്കെയോ പ്രശ്നങ്ങൾ കാരണം നടന്നില്ല. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇപ്പോൾ ഈ നടക്കുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ സ്പോൺസേഴ്സ് മാറിയിട്ടുണ്ട്, ഡ്രൈവേഴ്സ് മാറിയിട്ടുണ്ട്, ടീമുകളൊക്കെ മാറിയിട്ടാണ് നടക്കുന്നത്. അപ്പോൾ എഫ് ഫോർ എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എഫ് വണ്ണിൻ്റെ ഒരു ചവിട്ടുപടിയാണ് എന്നുള്ളത്. അപ്പോൾ അത് ഇന്ത്യക്കാർക്ക് എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ഒരു അവസരം എന്ന് വേണമെങ്കിൽ പറയാം. എഫ് ഫോർ കഴിഞ്ഞാൽ F three, F two, F one ആ രൂപത്തിലാണ് നമുക്ക് ഇതിൻ്റെ കാറ്റഗറി വരുന്നത്. അപ്പോൾ സ്പോൺസേഴ്സ് മാറി, വർഷവും മാറിയപ്പോൾ സ്വാഭാവികമായിട്ടും കാറും അടിമുടി മാറി എന്ന് വേണം പറയാൻ. നമ്മളിപ്പോൾ കാണുന്ന കാറുകൾ മിഗേൽ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ഷാസിയാണ് യൂസ് ചെയ്യുന്നത്. അതായത് കാർബൺ ഫൈബർ മോണോകോക്ക് ഷാസിയാണ്. കംപ്ലീറ്റ് ഫുൾ ഷാസി കാർബൺ ഫൈബറാണ്. അപ്പോൾ എത്രത്തോളം ലൈറ്റ് വെയിറ്റ് ആണ്, എത്രത്തോളം വില പിടിച്ചാണ് ഈ സാധനം എന്നുള്ളത് അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. എഫ് ഐ എ നിർദ്ദേശിക്കുന്ന പവർ ടു വെയിറ്റ് റേഷ്യോയിലേക്ക് കാറുകളെ എത്തിക്കാൻ സഹായിക്കുന്ന ഒരു മെറ്റീരിയലാണ് കാർബൺ ഫൈബർ എന്ന് പറയുന്നത്. അപ്പോൾ അത് ഷാസിയിൽ മാത്രമല്ല, നമുക്ക് ആ ഒരു ഒരുപാട് സ്ഥലങ്ങളിൽ നമുക്ക് ആ ഒരു മെറ്റീരിയൽ ഉപയോഗിച്ചത് കാർബൺ ഫൈബർ തന്നെയാണ്. അപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ആ ഡ്രൈവേഴ്സിൻ്റെ ഒരു പ്രൊട്ടക്ഷൻ ഉപയോഗിക്കുന്ന തലക്ക് മുകളിൽ ഒരു റൗണ്ട് ഷേപ്പ് കണ്ടത് നിങ്ങളൊരു എയർക്രാഫ്റ്റിനോടൊക്കെ സാമ്യം തോന്നുന്ന രൂപത്തിലുള്ള ഒരു ഹാലോ എന്നാണ് അതിന് പറയുക. അതും നമുക്കൊരു ഫുൾ കാർബൺ ഫൈബർ ഫിനിഷിലാണ് വന്നിട്ടുള്ളത് എന്നുള്ളതാണ്. അതായത് അത്രയധികം എത്ര വലിയ ക്രാഷുകൾ ഉണ്ടായാൽ പോലും ഡ്രൈവറെ ഒരു സഹായിക്കുന്ന അല്ലെങ്കിൽ അവരെ പ്രൊട്ടക്ട് ചെയ്യുന്നൊരു സാധനമാണ് അത് എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. പന്ത്രണ്ട് ടൺ ഭാരം വരുന്ന ഇമ്പാക്റ്റ് വരെ താങ്ങാവുന്ന ഒരു ശേഷി ആ ഒരു ഹാലോക്ക് ഉണ്ട്. അപ്പോൾ ഈ രൂപത്തിലേക്കൊരു വാഹനം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് രണ്ട് വർഷം മുമ്പൊക്കെയാണ് എഫ് ഫോറിൽ ഇത്തരത്തിലുള്ളൊരു വാഹനങ്ങൾ ഉപയോഗിക്കാവൂ എന്ന് എഫ് ഐ എ നിർദ്ദേശിച്ചത്. അതിന് മുമ്പ് വരെ നമ്മൾ നിലവിൽ നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന എഫ് സിക്സ്റ്റീൻ ഹൺഡ്രഡിലും എഫ് ടു തൗസൻഡിലൊക്കെ ഉപയോഗിച്ചിരുന്ന സെയിം വാഹനമായിരുന്നു എഫ് ഫോറിലും ഇന്റർനാഷണലി ഉപയോഗിച്ചിരുന്നത്. പക്ഷേ രണ്ട് വർഷം മുതൽ നമുക്ക് ഇത്തരത്തിലുള്ള വാഹനങ്ങൾ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്ന് കർശനമായിട്ടുള്ള നിർദ്ദേശം എഫ് ഐയുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ട്. എഫ് ഐ എന്ന് പറഞ്ഞാൽ നമ്മൾ ഫുട്ബോളിൽ ഫിഫ, ക്രിക്കറ്റിൽ I C C എന്നൊക്കെ പറയുന്ന പോലെ, അതായത് അതിൻ്റെ മെയിൻ തലപ്പത്തിരിക്കുന്ന ഒരു സംഘടനയാണ് എഫ് ഐ എ എന്ന് പറയുന്നത്. അവരാണ് കംപ്ലീറ്റ് നിയമങ്ങൾ ഉണ്ടാക്കുന്നത് എന്ന് പറയാം ഈ ഒരു മോട്ടോർ സ്പോർട്ടിൻ്റെ കാര്യത്തിൽ. അതുപോലെ എഞ്ചിൻ്റെ ഭാഗങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആൽപൈനാണ്. നമ്മളിപ്പോൾ ഈ കാണുന്ന വാഹനങ്ങളൊക്കെ ആൽപൈൻ്റെ എഞ്ചിനാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ സൈസ് ഞാൻ ഓൾറെഡി നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, വളരെ ഭീകരമാണ്. നമ്മൾ ഫോട്ടോയിലോ വീഡിയോയിലോ കാണുന്ന പോലെയല്ല എന്നുള്ളത്. നാലായിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പത് എം എം ആണ് ഇതിൻ്റെ ഒരു നീളമെന്ന് പറഞ്ഞാൽ. അതായത് ഒരു ഫോർച്യൂണറിനേക്കാളും നീളമുണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാനായിട്ട് പറയാം. അതുപോലെ അലുമിനിയം ഡിസ്ക് ബ്രേക്കുകളാണ് ഇതിൽ. അങ്ങനെയുള്ള നിരവധി പ്രത്യേകതകൾ നമുക്ക് ഈ ഒരു എഫ് ഫോർ കാറ്റഗറി വാഹനങ്ങളിലേക്ക് എടുത്തു പറയാനുണ്ട്. അതായത് ഓൾമോസ്റ്റ് നമ്മൾ എഫ് വണ്ണിൻ്റെ അടുത്തെത്തുന്ന ഒരു സാധനം എന്ന് വേണമെങ്കിൽ ഒറ്റ വാക്കിൽ നമുക്ക് പറഞ്ഞ് അവസാനിപ്പിക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു മത്സരങ്ങളിൽ വിജയിച്ചിട്ടുള്ളത് നമുക്ക് ഏകദേശം പന്ത്രണ്ടോളം ഡ്രൈവേഴ്സാണ് നമുക്കിതിൽ ഓടിച്ചിട്ടുള്ളത്. അതിൽ എല്ലാം ഇൻ്റർനാഷണൽ ഡ്രൈവേഴ്സാണ് കേട്ടോ. അല്ലാതെ ഇന്ത്യ ഇന്ത്യക്കാരുണ്ടെങ്കിൽ പോലും അവരും നാലോ അഞ്ചോ ഇന്ത്യക്കാർ ഓടിച്ചിട്ടുണ്ട്. അവരും ഇൻ്റർനാഷണലി ക്ലബ്ബുകൾക്ക് വേണ്ടി ഓടിക്കുന്ന, പുറം രാജ്യങ്ങളിൽ പോയി മത്സരിക്കുന്ന ആളുകളാണ് ഇവിടെ വന്നിട്ട് ഓടിക്കുന്നത്. അല്ലാതെ ഇന്ത്യയിൽ മാത്രം നിൽക്കുന്ന ഒരു നാഷണൽ ലെവലിൽ നിൽക്കുന്ന ആരും ഈ ഒരു എഫ് ഫോർ ചാമ്പ്യൻഷിപ്പ് നിലവിൽ ഇതിൽ ഓടിച്ചിട്ടില്ല എന്നുള്ളതാണ്. അമേരിക്ക, ഓസ്ട്രേലിയ, സിംഗപ്പൂർ, വിയറ്റ്നാം തുടങ്ങിയ രാജ്യങ്ങളിലൊക്കെ ഡ്രൈവേഴ്സാണുള്ളത്. പിന്നെ ഇന്ത്യക്കാർ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്ത്യക്കാരാണ്, പക്ഷേ പുറത്ത് രാജ്യങ്ങൾക്ക് വേണ്ടി മത്സരിക്കുന്നവരാണ്. യു എ ഇയിൽ മത്സരിക്കുന്ന ഒരു മലയാളി ഒരു ലേഡി ഡ്രൈവറൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും സോഷ്യൽ മീഡിയ. അപ്പോൾ ഒരു പന്ത്രണ്ട് ഡ്രൈവേഴ്സ് ആയിരിക്കും ഇതിനുണ്ടാവുക. കൂടുതലും പതിനഞ്ച് പതിനാറ് വയസ്സുള്ളവരാണ് ഇതിൽ ഭൂരിഭാഗം. ഒരു എഴുപത് ശതമാനം ഡ്രൈവേഴ്സും പതിനഞ്ച് പതിനാറ് വയസ്സുള്ളവരാണ്. ഏറ്റവും കൂടുതൽ വയസ്സ് ഞാൻ നേരത്തെ പറഞ്ഞ കോഴിക്കോട് സ്വദേശിയായിട്ടുള്ള ഒരു ലേഡി ഡ്രൈവറുണ്ട്, ഇരുപത്തിനാല് വയസ്സ്. അവരാണ് ഏറ്റവും ഹയസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ വയസ്സൊക്കെ നോക്കുന്ന സമയത്ത്, അതായത് വളരെ ചെറുപ്പമുള്ള ആളുകൾ, ഒരു ചെറുപ്പം മുതലേ പ്രാക്ടീസ് ചെയ്താലേ നമുക്ക് ഇതിൻ്റെ ഒരു ഹയസ്റ്റ് ലെവലിലേക്ക് എത്താനായിട്ട് പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ ദിൽജിത്തൊക്കെ ഏകദേശം എട്ട് വയസ്സ് ഒമ്പത് വയസ്സിലൊക്കെ തന്നെ ഈ ഒരു രംഗത്തേക്ക് എത്തിയിട്ടുള്ള ആളാണ് എന്നുള്ളതാണ്. അപ്പോൾ പതിനൊന്ന് വയസ്സിലൊക്കെ ഒരു പ്രൊഫഷണൽ ലെവലിലേക്ക് തന്നെ അദ്ദേഹം ഓടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ലെവൽ നമ്മൾ ചെറുപ്പം മുതലേ പ്രാക്ടീസ് ചെയ്ത് വന്നാലാണ് നമുക്കിതിൻ്റെ ഹയസ്റ്റ് ലെവലിലേക്കൊക്കെ എത്താനായിട്ട് സാധിക്കുകയുള്ളൂ. അത്തരത്തിലുള്ള ആളുകളെക്കാണ് സ്പോൺസർഷിപ്പ് കിട്ടുള്ളൂ. കമ്പനികളും നോക്കുന്നത് അത്തരത്തിൽ ചെറുപ്പം ആളുകളെ എടുത്ത് അവരെ ട്രെയിൻ ചെയ്ത് ഒരു ഇരുപത്തഞ്ച് മുപ്പത് വയസ്സിനുള്ളിൽ തന്നെ ഏറ്റവും ഹയസ്റ്റ് ലെവലിലേക്ക് എത്തിക്കുക എന്നുള്ള രൂപത്തിലായിരിക്കും കമ്പനികളുടെയും അതുപോലെ ക്ലബ്ബുകളുടെയും ഒക്കെ ഒരു അപ്രോച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇത്തരത്തിൽ ചരിത്രത്തിൻ്റെ ഭാഗമായിട്ടുള്ളൊരു റേസ് കാണാൻ, നേരിട്ട് കാണാനും നിങ്ങളിലേക്ക് എത്തിക്കാനൊക്കെ സാധിച്ചു. ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എന്തായാലും ഇവിടെ ടൈമിംഗ് ഒക്കെ പക്കയാണ്. മിനിറ്റുകൾക്ക് വരെ വിലയുള്ളൊരു കാര്യമാണ് റേസ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതുപോലെ തന്നെയാണ് നടത്തിപ്പിൻ്റെ കാര്യം. നമുക്ക് ഒമ്പത് നാൽപ്പത്തഞ്ചിന് റേസ് തുടങ്ങുമ്പോൾ പറഞ്ഞാൽ ആ ഒരു സമയത്ത് കറക്റ്റ് തുടങ്ങിയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാം വൈകുന്നേരം ആയപ്പോഴേക്ക് ഷെഡ്യൂൾ ചെയ്ത പോലെ തന്നെ എല്ലാ റേസുകളും അവസാനിച്ചു. നേരെ വിന്നേഴ്സിനെ അനൗൺസ് ചെയ്യുന്ന പരിപാടികളിലേക്ക് കടന്നു. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ എഫ് തേർട്ടീൻ ഹൺഡ്രഡിലും അതുപോലെ സൂപ്പർ സ്റ്റോക്കിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ ചാമ്പ്യനായുള്ള ദിൽജിത്തിനെ പേര് വിളിക്കുമ്പോഴും ആ ഒരു പ്രൗഡ് മൊമെൻ്റൊക്കെ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് സാധിച്ചു. അതുപോലെ തന്നെ എഫ് സിക്സ്റ്റീൻ ഹൺഡ്രഡിൽ വിശ്വാസാണ് വിജയമായിട്ടുള്ളത്. ചാമ്പ്യൻഷിപ്പ് ഈ ഒരു വർഷത്തെ എക്സ് എഫ് സിക്സ്റ്റീൻ ഹൺഡ്രഡിൽ വിശ്വാസമാണ്. അതും നമുക്കൊരു അടിപൊളി ഫീലിംഗ് തന്നെയായിരുന്നു. കാരണം ആ ഒരു റേസ് കുറച്ചുകൂടി ടഫായിരുന്നു. വിശ്വാസം സംബന്ധിച്ചിടത്തോളം വളരെ ഹാർഡ് ഹാർഡ് വർക്ക് ചെയ്ത അല്ലെങ്കിൽ പൊരുതി നേടിയുള്ള ഒരു വിജയമാണ് എന്ന് വേണമെങ്കിൽ പറയാവുന്ന രൂപത്തിലാണ് ആ ഒരു എഫ് സിക്സ്റ്റീൻ ഹൺഡ്രഡിലെ ഒരു ചാമ്പ്യൻഷിപ്പ് വിശ്വാസം നേടിയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ എന്തായാലും എങ്ങനെയുണ്ട് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കണം. അപ്പോൾ എന്തായാലും മോട്ടോർ സ്പോർട്ടിന് താല്പര്യമുള്ളവരൊക്കെ ഡീറ്റെയിൽസ് ഒന്ന് ജസ്റ്റ് സെർച്ച് ചെയ്ത് അവരുടെ വെബ്സൈറ്റിൽ പോയാൽ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ് കേട്ടോ. പിന്നെ ദിൽജിത്തിന്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ പോയാലും നിങ്ങൾക്ക് കിട്ടും. ദിൽജിത്ത് റേസിംഗ് എന്നടിച്ചാൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടതിന് ഒരുപാട് നേരത്തെ വീഡിയോയിൽ കാണാം. Bye bye.